ഹായ്, ഹലോ, എല്ലാവർക്കും Jollyz Vlog-ന്റെ അടുത്ത ഒരു യാത്രയിലേക്ക് സ്വാഗതം. ഈ പ്രാവശ്യം നമ്മുടെ യാത്ര കൊറിയ വഴി ജപ്പാനിൽ പോയി ചെറി ബ്ലോസം കണ്ടിട്ട് തിരിച്ച് വിയറ്റ്നാമിൽ വഴി ഒരു ദിവസം അവിടെയും കണ്ടിട്ട് തിരിച്ചു വരാനാണ് നമ്മുടെ പ്ലാൻ ഇട്ടിരിക്കുന്നത്. പ്രാവശ്യവും നമ്മുടെ ടൂർ ഓപ്പറേറ്റേഴ്സ് ഫോർച്യൂൺ ടൂഴ്സാണ്. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് വിയറ്റ് ജെറ്റിനാണ്. വിയറ്റ് ജെറ്റിന് കൊച്ചിയിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ കൊറിയയിലേക്ക് പോകുന്നത്. കൊറിയയിലെ കാഴ്ചകളും കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ജപ്പാനിൽ പോയി ഒരാഴ്ച ചെറി ബ്ലോസമൊക്കെ കണ്ട ശേഷമാണ് നമ്മൾ തിരിച്ച് വിയറ്റ്നാം വഴി വരുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഞങ്ങളുടെ പതിവ് 8 പേര് കൂടാതെ വേറെയും ഗ്രൂപ്പിൽ അംഗങ്ങളുണ്ട്. എല്ലാവരും കൂടെ 35 പേരാണുള്ളത്. ഫോർച്യൂൺ ടൂറിൽ നിന്ന് ഹേമന്താണ് ഇപ്രാവശ്യം നമ്മുടെ ടൂർ മാനേജർ. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് കൊച്ചിയിൽ നിന്നുള്ള വിയറ്റ് ജെറ്റിൻ്റെ VJ 1812 എന്ന നമ്പർ രാത്രി 11:50-നാണ് ഈ ഫ്ലൈറ്റ് പോകുന്നത്. ഇതിന് വിയറ്റ്നാമിലെ സൈഗോൺ എന്ന സ്ഥലത്തുള്ള ഹോച്ചിമിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഇത് കൊച്ചിയുടെ ആകാശം നമുക്കിപ്പോൾ കാണാം. നമുക്ക് സൈഡ് സീറ്റൊക്കെ തന്നെ കിട്ടി, അതുകൊണ്ട് നമുക്കതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. 5 മണിക്കൂർ 20 മിനിറ്റാണ് ഇവിടെ നിന്നുള്ള ഫ്ലൈയിങ് ടൈം. അത് നമ്മൾ ഹോച്ചിമിൻ എയർപോർട്ടിൻ്റെ ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ രാവിലെ 6:30-നാണ് അവിടെ ഇറങ്ങേണ്ടത്. അപ്പോൾ അവിടെ സൂര്യോദയമൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട്. ഇതാണ് സൈഗോൺ എന്ന് പറയുന്ന വിയറ്റ്നാമിൻ്റെ സിറ്റി. അതിൻ്റെ ഏരിയൽ വ്യൂ ആണ് കാണുന്നത്. നമ്മൾ ഹോച്ചിമിൻ എയർപോർട്ടിലേക്കാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. അപ്പം നമ്മുടെ സമയത്തേക്കാൾ 1.5 മണിക്കൂർ മുമ്പിലാണ് ഈ വിയറ്റ്നാമിലെ സമയം. അപ്പം അതുകൊണ്ട് നമ്മൾ 5 മണിക്കൂർ 20 മിനിറ്റ് ഫ്ലൈ ചെയ്തെങ്കിലും അവിടെ ചെല്ലുമ്പോൾ 1.5 മണിക്കൂറോളം മുമ്പോട്ട് പോയി, 6:30 സമയം. അപ്പം നേരം വെളുത്തിട്ടുണ്ട്. നല്ല ഏരിയൽ വ്യൂ ഒക്കെ നന്നായിട്ട് കാണാം. ഒരു നദിയൊക്കെ കാണുന്നുണ്ട്. അത്ര ഉയരമുള്ള കെട്ടിടങ്ങളൊന്നും കാണുന്നില്ല. വിയറ്റ്നാമിൻ്റെ ഹോച്ചിമിൻ എയർപോർട്ടിലേക്കാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിയറ്റ്ജെറ്റ് അത്ര സുഖകരമുള്ള യാത്രയൊന്നുമല്ല, കുറച്ച് ലെഗ് സ്പേസൊക്കെ കുറവാണ്, കുറച്ചൊരു ബജറ്റ് എയർലൈനാണത്. എന്നാലും ഫുഡൊക്കെ കിട്ടിയായിരുന്നു. അപ്പം നമ്മളങ്ങനെ വിയറ്റ്നാമിൻ്റെ മണ്ണിൽ തൊട്ടിരിക്കുകയാണ്. ഇതാണ് ഹോച്ചിമിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ ഇറങ്ങുവാണ്, ലാൻഡ് ചെയ്തു. നമ്മളവിടെ പുറത്തേക്ക് ഇറങ്ങുന്നു. നമുക്കിവിടെ കുറച്ച് സമയം ഉണ്ട്. നമുക്കിവിടെ ഏകദേശം ഒരു 5 മണിക്കൂറോളം ലേ ഓവർ ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്.
നമ്മളവിടുന്ന് ഗ്രൗണ്ടിൽ ആണ് ഇറക്കിയത്. അതുകൊണ്ട് നമ്മളെ അവിടുന്ന് ബസ്സിന് ടെർമിനലിലേക്ക് കൊണ്ടുപോവാണ്. വിയറ്റ്ജെറ്റും വിയറ്റ്നാം എയർലൈൻസും ആയിട്ട് അവിടെ കുറേ ഫ്ലൈറ്റുകൾ കാണുന്നുണ്ട്. അതുപോലെ മറ്റ് കമ്പനികളുടെയൊക്കെ ഫ്ലൈറ്റുകളൊക്കെ അവിടെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാര്യമായ പരിപാടികളൊന്നുമില്ല. ഇന്നിപ്പോൾ 5 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഫ്ലൈറ്റിന് പോകാം. എയർപോർട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് പോലെയൊക്കെ ഏകദേശം അതേ സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ആവശ്യത്തിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളും മറ്റ് എല്ലാ സൗകര്യങ്ങളും തന്നെയുള്ള നല്ല എയർപോർട്ടാണ് ഈ ഹോച്ചിമിൻ എയർപോർട്ട്. ഇവിടെ നമുക്ക് രാവിലെ എത്തിയതുകൊണ്ട് രാവിലെ ഫ്ലൈറ്റിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടി വരും. അപ്പം അങ്ങനെ നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ട് പുറത്ത് ഇതുപോലെ മറ്റ് ഫ്ലൈറ്റ്, ഇത് വിയറ്റ്നാം എയർലൈൻസ് എന്ന ഫ്ലൈറ്റാണ് ആ കാണുന്നത്. ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് കുറച്ച് ചെറിയ ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇവിടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ അപ്പുറം നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ റൺവേയിലൂടെ വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നതും ലാൻഡ് ചെയ്ത വിമാനങ്ങൾ വരുന്നതെല്ലാം നമുക്ക് അവിടെ നിന്ന് വിശാലമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് റെസ്റ്റോറൻറ്റുകളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിയറ്റ്ജെറ്റിൻ്റെ മറ്റൊരു വിമാനം ലാൻഡ് ചെയ്ത ശേഷം അതിൽ ഇങ്ങോട്ട് വരികയാണ്. ഇതൊരു വിമാനം ഫ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്, ടേക്ക് ഓഫിന് വേണ്ടി പോകുന്നതാണ്. അങ്ങനെ നമ്മൾ ഏകദേശം സമയമായി. പക്ഷേ നമുക്ക് 1 മണിക്കൂർ കൂടെ കൂടുതൽ ലേറ്റായി വിമാനം. വിമാനം നമുക്ക് 12:20 പോകേണ്ട ഫ്ലൈറ്റ് 1:15 പിന്നീട് അറേഞ്ച് ചെയ്തത്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ പോയി വീണ്ടും വെയിറ്റ് ചെയ്തു, ഗേറ്റിനടുത്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ ബോർഡ് ചെയ്തു. 1:15 എന്നുള്ളത് കുറച്ചുകൂടെ വൈകി. അങ്ങനെ നമ്മൾ ബോർഡ് ചെയ്തേക്കുവാണ്. 23F EU F ഒക്കെ ആയിരുന്നു നമ്മുടെ സീറ്റ് നമ്പറുകൾ. നമ്മളിതിപ്പോൾ ഹോച്ചിമിൻ സിറ്റിയിൽ നിന്നിടെ നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുകയാണ്. അതിൻ്റെ സിറ്റിയുടെ ഏരിയൽ വ്യൂ ആണ് വീണ്ടും കാണുന്നത്. നമുക്ക് ഇപ്രാവശ്യവും വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയത്. ഇവിടുന്ന് 5 മണിക്കൂർ 40 മിനിറ്റാണ് ഇനി അടുത്ത യാത്രയുള്ളത്. അപ്പോൾ നമുക്ക് ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ നിന്ന് വീണ്ടും ഫുഡൊക്കെ കിട്ടി. ഇത് നമ്മളിപ്പോൾ പോകുന്നത് കൊറിയയിലെ, സൗത്ത് കൊറിയയിലെ സോൾ എന്ന സിറ്റിയിലെ ഇഞ്ചിയോൺ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്.
അപ്പോൾ അവിടെ 7:25-നായിരുന്നു, വൈകുന്നേരം 7:25-നായിരുന്നു എത്തേണ്ടിയിരുന്നത്. ഇവിടുന്ന് ഒരു മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് ഏകദേശം 8:30 മണിയാകുമ്പോഴാണ് നമ്മൾ ഈ ഇഞ്ചിയോൺ എയർപോർട്ടിൽ ഇറങ്ങുന്നത്. പണ്ട് PT ഉഷയൊക്കെ ഒളിമ്പിക്സിൽ മത്സരിക്കാൻ പോയ സോൾ ഒളിമ്പിക്സ് നടന്ന ആ സിറ്റിയാണ് സോള്. ഇത് സൗത്ത് കൊറിയയുടെ ക്യാപിറ്റലുമാണ്. അപ്പോൾ അവിടുത്തെ ഇഞ്ചിയോൺ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല രാത്രി ഏകദേശം 8:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വ്യൂ ആയിരുന്നു. ആകാശത്തു നിന്ന് നല്ല വ്യൂ ഉണ്ട് ഈ സോളിൻ്റെ ആകാശം. അപ്പോൾ ഇത് വളരെ വലിയ എയർപോർട്ടാണ് ഇഞ്ചിയോൺ എയർപോർട്ട്. നല്ല സൗകര്യങ്ങളുണ്ട്. നമ്മൾ വിമാനം ലാൻഡ് ചെയ്തു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇതിനകത്തും നമുക്ക് രാത്രിയിൽ ഫുഡൊക്കെ കിട്ടിയിരുന്നു. എയർ ഹോസ്റ്റസ്മാരൊക്കെ അവിടെ നമ്മളെ welcome ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇനി ഇവിടെ നമുക്ക് ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ടേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഇവിടത്തേക്ക് നമ്മളൊരു 4 ദിവസമാണ് ഇവിടെ തങ്ങുന്നത്. ഇതിലിപ്പോൾ ഫസ്റ്റ് നൈറ്റാണ്. ഇന്നിപ്പോൾ വേറെ പ്രത്യേക കാഴ്ചകളൊന്നുമില്ല. ഇന്ന് പുറത്തിറങ്ങി നമ്മുടെ ഡിന്നറും കഴിച്ച ശേഷം ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് വിശ്രമിക്കുക. അതാണ് ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം. നമ്മൾ ഇമിഗ്രേഷന് വേണ്ടി പോവുകയാണ്. കൊറിയയിലെ സമയം നമ്മുടെ സമയത്തേക്കാളും 3.5 മണിക്കൂർ മുമ്പിലാണ്. നമ്മളിപ്പോൾ ഇമിഗ്രേഷന് വേണ്ടിയിട്ട് പോവുകയാണ്. അതിനുശേഷം വേണം നമുക്ക് നമ്മുടെ ലഗേജുകളൊക്കെ എടുക്കാനായിട്ട്. ഇഞ്ചിയോൺ എയർപോർട്ടിൽ നിന്ന് ഇവിടെ പല ഭാഗത്തും നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇമിഗ്രേഷൻ ചെയ്യുന്നിടത്തേക്ക് പോകണമെങ്കിൽ ഇതുപോലുള്ള ട്രെയിനിൽ കയറി വേണം പോകാനായിട്ട്. അതിന് അടുത്ത ട്രെയിൻ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അടുത്ത ട്രെയിൻ വന്നു. നമ്മൾ ആ ട്രെയിനിലേക്ക് കയറുകയാണ്. കുറച്ച് ദൂരം ഈ ട്രെയിൻ പോയിട്ട് വേണം. അവിടെയാണ് എമിഗ്രേഷനും മറ്റും നടക്കുന്നത്. ആ ഭാഗത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും സാധിക്കില്ല. അങ്ങനെ അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഞ്ചിയോൺ എയർപോർട്ട് നല്ലവണ്ണം അവിടെ വെർട്ടിക്കൽ ഗാർഡനിങ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. അവിടെയൊക്കെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ലഗേജ് ഇപ്പോഴാണ് കിട്ടിയത്. ലഗേജുകളൊക്കെ ഇവിടെ നിന്ന് നമുക്ക് എല്ലാ ലഗേജുകളും ഇപ്പോൾ കിട്ടി. അങ്ങനെ നമ്മൾ നമ്മുടെ ഗൈഡിനെയും ബസ്സും വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്.
നല്ല സൗകര്യമുള്ള എയർപോർട്ടാണ്. നല്ല മനോഹരമായിട്ട് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. സൗത്ത് കൊറിയയൊക്കെ നല്ല പൂക്കളുള്ള സ്ഥലമാണ്. അതേപോലെ ചെറി ബ്ലോസവും സൗത്ത് കൊറിയയിൽ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഇവിടുന്ന് ചെറി ബ്ലോസ്സം കാണാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ജപ്പാനിലും ചെറി ബ്ലോസ്സം നമുക്ക് കാണാൻ കഴിയും. നല്ല കാലാവസ്ഥയാണെങ്കിൽ ചെറി ബ്ലോസ്സം വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയുന്ന സ്ഥലങ്ങളാണ് കൊറിയയും ജപ്പാനും. അതുതന്നെയാണ് നമ്മുടെ യാത്രയുടെ പ്രധാന ഉദ്ദേശവും, ചെറി ബ്ലോസ്സം തന്നെയാണ്. നമ്മൾ നമ്മുടെ ഗൈഡ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഗൈഡിന്റെ അടുത്തേക്ക് നമ്മൾ പോവാണ്. അങ്ങനെ ഗൈഡിനെ കണ്ടു. നമ്മൾ പുറത്തിറങ്ങി ബസ്സിൽ കയറുന്നു. ഡിന്നർ പുറത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച ശേഷമായിരുന്നു ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ നമുക്ക് ലേറ്റ് ആയതുകൊണ്ട്, നമ്മളിപ്പോൾ ഏകദേശം 1.5 മണിക്കൂറോളം ലേറ്റ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി റെസ്റ്റോറൻറ്റിൽ പോകാതെ തന്നെ ഹോട്ടലിലേക്ക് parcel കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്.
Do you know any Korean language?
ഇത് നമ്മുടെ ഗൈഡാണ്, കൊറിയയിലെ നമ്മുടെ ഗൈഡ്
안녕하세요. And then? 안녕하세요. And then the young lady, you know 오빠.
James Hock. അദ്ദേഹം ജെയിംസ് ബോണ്ട് 005 എന്നൊക്കെയാണ് സ്വന്തം വിളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
오빠 강남 스타일.
അങ്ങനെ നമ്മുടെ ഹോട്ടൽ the സ്പ്ലൈസർ എന്ന ഹോട്ടലിലെത്തി. ഇത് സോളിലെ നല്ല തിരക്കില്ലാത്ത ഹോട്ടലാണ്. ഇവിടെ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത ശേഷം നമ്മുടെ പാർസൽ ഫുഡുമായിട്ട് റൂമിലേക്ക് പോയിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഇന്ത്യൻ ഫുഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ 618-ാമത്തെ നമ്പർ റൂമിലാണ് നമുക്ക് കിട്ടിയത്. ആറാമത്തെ നിലയിലാണ്. നമ്മൾ റൂമിനകത്ത് കയറുമ്പോൾ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റൂം ചെറുതാണ്, എന്നാലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല വൃത്തിയുള്ള റൂമൊക്കെയാണ്. അതുപോലെ നമുക്ക് നൈറ്റ് ഡ്രസ്സും അതുപോലെ ചപ്പലും എല്ലാം അവിടെ അവൈലബിളാണ്. ഇന്നിപ്പോൾ നമ്മൾ വിശ്രമം കഴിഞ്ഞിട്ട് നാളെ കൊറിയയിലെ കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. ഇത് നമ്മുടെ ബാത്റൂമാണ്. ചെറിയ ബാത്റൂമാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ അതിന്റെ ക്ലോസറ്റൊക്കെ ഓട്ടോമാറ്റിക്കുമാണ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.